നമസ്കാരം. ജ്യോതിഷ പങ്ക്തിയിലേക്ക് പ്രിയപ്പെട്ട എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായ ചില സ്വഭാവങ്ങളും അവരുടെ ഇപ്പോഴുള്ള സമയങ്ങളുമാണ് നാം ഇന്ന് പറയുന്നത്. പൂരം നാളുകാർ വളരെ പരിശുദ്ധ ഹൃദയരായിരിക്കും. നിർമ്മലമായ സ്വഭാവം, വിനയത്തോടുകൂടിയ പെരുമാറ്റം, നിഷ്കളങ്കമായ ചിന്തകൾ, ഇതെല്ലാം പൂരനാളിൻ്റെ പ്രത്യേകതയാണ്. 27 നക്ഷത്രങ്ങളിലും വെച്ച് ഏറ്റവും നൈർമല്യമുള്ള വിശുദ്ധമായ സ്വഭാവം പൂരം നാളുകാരുടേത് തന്നെയാണെന്നുള്ളത് സംശയമില്ല. അതുകൊണ്ട് തന്നെ നല്ല ദൈവാധീനം നിങ്ങൾക്കുണ്ടാകാറുണ്ട്. ഇപ്പോഴത്തെ സമയവും വളരെ അനുകൂലമാണ്. തൊഴിൽപരമായിട്ട് വളരെ നേട്ടങ്ങളുണ്ടാകും. പുതിയ തൊഴിലിനു വേണ്ടി ശ്രമിക്കുന്നവർക്ക് ഒട്ടും വൈകാതെ അത് സാധിക്കും. നൂതനമായ സംരംഭങ്ങൾ തുടങ്ങാനുള്ള അവസരം നിങ്ങൾക്കുണ്ടാകും. ഏത് കാര്യത്തിലും നല്ല വിജയം കൈവരിക്കാനായിട്ട് നിങ്ങളെക്കൊണ്ട് ഇപ്പോൾ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വളരെയധികം ആഗ്രഹിക്കുന്ന സ്വപ്നതുല്യമായ കാര്യങ്ങൾ നിങ്ങളെ തേടിയെത്താവുന്ന ഒരു ഘട്ടമാണിത്. പുതിയ വീട് പണി നടത്തുന്നവർക്ക് ഉടൻ തന്നെ അത് പൂർത്തീകരിച്ച് താമസം തുടങ്ങുവാനായിട്ട് സാധിക്കും. അതോടൊപ്പം പുതിയ പ്രവൃത്തി മേഖലയിലേക്ക് പരീക്ഷണം വ്യാപിപ്പിക്കുവാൻ ആഗ്രഹിച്ചാൽ അതും ഉടനെ തന്നെ സാധ്യമായി തീരുന്നതായിട്ട് കാണുന്നു. എല്ലാ കാര്യങ്ങളും ശരിയായ രീതിയിൽ സൂര്യരാശി ചിന്ത ചെയ്ത് മനസ്സിലാക്കി ഉചിത പ്രതിവിധി ചെയ്യുക.